കലോത്സവ വേദികളിൽ ഒരു കാലത്ത് നിറഞ്ഞു നിന്നിരുന്ന രണ്ട് സഹോദരങ്ങളെ എനിക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. അവർക്കിപ്പോൾ കലോത്സവത്തിൽ പങ്കെടുക്കുവാനുള്ള പ്രായമൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. എങ്കിൽ പോലും കലോത്സവത്തിൽ എത്തുന്ന പുതിയ ആ, കു- പ്രതിഭകളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും അവരുടെ പ്രകടനമൊക്കെ കാണാനും ഒക്കെ ആയിട്ട് വീണ്ടും കലോത്സവ നഗരിയിൽ എത്തിയിരിക്കുകയാണല്ലേ?
അതെ അതെ അതെ.
എങ്ങനെയുണ്ട്? ആ, ഒരു ക- വർഷങ്ങൾക്ക് പുറകിലോട്ട് ഒറ്റയടിക്ക് പോയോ?
വർഷങ്ങളോട്ട് വളരെ എന്താ പറയുക, വളരെ വളരെ ഓർമ്മകളോടെ ഇവിടെ നിൽക്കുന്നത്.
അതെ,
കാരണം എൻ്റെ അവസാനത്തെ കലോത്സവം ഇവിടെ വെച്ചിട്ടായിരുന്നു, ജില്ലാ കലോത്സവം തന്നെയായിരുന്നു.
ഈ സ്കൂളിൽ തന്നെയായിരുന്നു. ആഹാ,
ആ ഒരു ഓർമ്മ തീർച്ചയായിട്ടും വീണ്ടും ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കുണ്ട്.
പെട്ടെന്ന് ഓടി വന്നു. അതെ, എങ്ങനെ പേരെങ്ങനെ പറഞ്ഞു?
ആ പരമേശ്വരൻ.
പരമേശ്വരൻ. ഇപ്പൊ എന്ത് ചെയ്യുന്നത്?
ഇപ്പം ഞാൻ എൽ ഐ സിയിലെ ഡെവലപ്മെൻറ്റ് ഓഫീസറാണ്. ഇവിടെ തളിപ്പറമ്പ് ഓഫീസിൽ വർക്ക് ചെയ്യുന്നത്.
തളിപ്പറമ്പിൽ വർക്ക് ചെയ്യുന്നു.
അതെ അതെ അതെ.
ഓക്കെ, അനിയൻ എന്ത് ചെയ്യുന്നു?
ആ, ഞാനിപ്പോൾ പഠിച്ച് ഡിഗ്രി കഴിഞ്ഞതേ ഉള്ളൂ.
ആഹാ, ആ പേര് പറഞ്ഞോ.
പേര് സുബ്രഹ്മണ്യൻ.
സുബ്രഹ്മണ്യൻ. എ- എവിടെയായിരുന്നു ഡിഗ്രി ചെയ്തത്?
ഡിഗ്രി പയ്യന്നൂർ കോളേജിൽ തന്നെ, ഇവിടെ എടാട്ട് കോളേജ്.
പയ്യന്നൂർ കോളേജിൽ. അപ്പൊ അവിടുത്തെ ആ, യുവജനോത്സവ കലോത്സവ വേദികളിലൊക്കെ നിറസാന്നിധ്യമായിരുന്നു.
അതെ അതെ.
ഏതൊക്കെയായിരുന്നു നിങ്ങളുടെ ഇനങ്ങൾ? ഏതൊക്കെയായിരുന്നു?
ഞാൻ പ്രധാനമായിട്ടും നാടോടി നൃത്തം, മോണോ ആക്ട്, ചാക്യാർ കൂത്ത്, പിന്നെ ഭരതനാട്യം ഉണ്ടായിരുന്നു.
ആഹാ, ആ,
ചെറുപ്പത്തിൽ ആ സമയത്തൊക്കെ എട്ടും പിന്നെ അത് ചുരുക്കി അഞ്ച് ഇനങ്ങളാക്കി, പിന്നെ അതും ചുരുക്കി മൂന്ന് ഇനങ്ങളാക്കി, രണ്ട് ഗ്രൂപ്പ് ഇനങ്ങളും, അപ്പോൾ നാടകവും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
അതെ, ആഹാ,
അപ്പോൾ സമയത്ത് തുടർച്ചയായിട്ട് ഈ നാടോടി നൃത്തം, മോണോ ആക്ട്, ചാക്യാർ കൂത്തിലൊക്കെ സ്റ്റേറ്റ് വിന്നർ ആവാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ, പറ്റിയിട്ടുണ്ട്.
അതൊരു
നമ്മൾ സാധാരണ പറയാറുണ്ട് കലോത്സവങ്ങൾക്ക് വേണ്ടി മാത്രം കല പഠിക്കാൻ പാടില്ല അല്ലെ, അതിനെ എപ്പോഴും ഒപ്പം കൂട്ടണം എന്നൊക്കെ. എങ്ങനെയുണ്ട് ഈ കലോത്സവത്തിന്റെ ഈ പടി ഇറങ്ങിയിട്ടും ഇപ്പോ കല ഒന്നിച്ചുണ്ടോ?
കല ഇപ്പോൾ കുറച്ച് സൈഡായിട്ടാണ് ഉള്ളത്.
ഉണ്ട്.
കാരണം ഇപ്പോഴത്തെ ജോലി തിരക്കും ഞാൻ ഇല്ല ഇല്ല പ്രാരാബ്ദങ്ങൾ വന്നു തുടങ്ങുന്നേ ഉള്ളൂ.
ജീവിത പ്രാരാബ്ധങ്ങൾക്കിടയിൽ കലയെ മാറ്റി വെച്ചതാണോ? തുടങ്ങുന്നേ ഉള്ളൂ.
പക്ഷെ എന്നിരുന്നാലും ഇപ്പോഴത്തെ ജോലി തിരക്ക് കുറച്ചുണ്ട്.
ആ,
ഞാനിപ്പോൾ ഡെവലപ്മെൻറ്റ് ഓഫീസറായി കയറിയിട്ട് കുറച്ച് കാലമേ ആയിട്ടുള്ളൂ.
ആഹാ,
അപ്പോൾ അതിൻ്റെ ഒരു ആദ്യഘട്ട പ്രാരംഭഘട്ട തിരക്കുകളുണ്ട്.
ആഹാ,
അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും കല നമ്മളെ മനസ്സിൽ നിന്നോ നമ്മളെ അതിനോടുള്ള പാഷൻ ജീവിതത്തിൽ നിന്നോ മാറിപ്പോകുന്നില്ല.
ജീവിതത്തിൽ നിന്നും മാറിപ്പോകുന്നില്ല.
അപ്പോൾ അതെപ്പോഴും മനസ്സിലുണ്ട്.
ആഹാ,
തീർച്ചയായും ഈ ഒരു തിരക്കൊന്ന് അടങ്ങുന്ന സമയത്ത് തീർച്ചയായും ഞാൻ ശക്തമായി ഇതിലോട്ട് തിരിച്ചു വരണം എന്നുള്ള ആഗ്രഹത്തോടെ നിൽക്കുന്ന ഒരാളാണ്.
അതേ അഭിപ്രായത്തിലും ആഗ്രഹത്തിലുമാണോ നിൽക്കുന്നത്?
തീർച്ചയായിട്ടും അതേ അഭിപ്രായമാണ്.
തീർച്ചയായിട്ടും. അതെ. ഇപ്പോ നമ്മള് ഈ ക- പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പരമ്പരാഗതമായി പഠിച്ചു വെച്ചാണ്. അപ്പൊ വെസ്റ്റേൺ ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ പഠിക്കുവാനുള്ള ഒരു ഇഷ്ടമൊക്കെ ഉണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഉം, അങ്ങനെയൊന്നും പോയിട്ടില്ല.
ആഹാ,
പക്ഷേ എന്തായാലും ഗിത്താറ് പഠിക്കണമെന്നും വയലിൻ പഠിക്കണം എന്നെല്ലാം ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഹാ. ഈ കോളേജിൽ പോകുന്ന സമയത്ത് പെൺപിള്ളേരെയൊക്കെ വളക്കാൻ ഗിറ്റാർ പഠിക്കുന്ന കുറച്ച് നല്ലതാണെന്നൊക്കെ സിനിമ കണ്ടിട്ടൊക്കെ വന്നതാണോ അത്?
സിനിമ കണ്ടിട്ട് ആയിരിക്കാം. അതെ അതെ.
തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കണം. അപ്പൊ ഇനി എന്തൊക്കെയാണ് ഇപ്പൊ പറഞ്ഞു കലയെ ഒപ്പം കൂട്ടണം എന്നുള്ളൊരു വലിയ ആഗ്രഹമുണ്ട്, നമ്മുടെ ജോലി തിരക്കൊക്കെ ഒന്ന് ഒഴിഞ്ഞിട്ട് വേറെ എന്തൊക്കെയാണ് ആഗ്രഹങ്ങൾ?
അതെ, വേറെ ആഗ്രഹങ്ങളായിട്ട് ഞാൻ പറയുന്നില്ല. എന്നിരുന്നാൽ പോലും ഞാൻ ഇടക്കാലത്ത് കുറച്ച് സീരിയലും ഒരു സിനിമയൊക്കെ ചെയ്യാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ആഹാ,
അപ്പോൾ നല്ല നല്ല അവസരങ്ങൾ വരുവാണെങ്കിൽ തീർച്ചയായും അതിൽ ഒന്നും കൂടി സജീവമാവണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ഉം.
കാരണം ഇപ്പം ഞാൻ ഈ ഡെവലപ്മെൻറ്റ് ഓഫീസറായി കയറുന്നതിന് തൊട്ട് മുന്നേ ഒരു നല്ലൊരു സീരിയൽ, ഞാൻ പേര് വെളിപ്പെടുത്തുന്നില്ല, എന്നാലും ആ ഒരു സീരിയലിലേക്ക് ഒരു നായക വേഷം ഓഫറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ട്,
പക്ഷേ ഇതിൻ്റെ തിരക്ക് കൊണ്ട് നമുക്ക് ലീവിനും ഇതും കിട്ടാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നമുക്കതിൽ സജീവമാവാൻ പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല.
അപ്പോൾ ഇതിൻ്റെ തിരക്കൊന്ന് അടങ്ങുന്ന സമയത്ത് തീർച്ചയായിട്ടും അതിലും ഈക്വലായിട്ട് എനിക്ക് ടൈം സ്പെൻഡ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട് അതിന്.
തീർച്ചയായിട്ടും ഏതൊരു മലയാളിക്കും, ശരാശരി മലയാളിക്കും ഏറ്റവും വലിയൊരു ആഗ്രഹം ഉണ്ടാവാറുണ്ട്, ഒരു അഭിനേതാവ് ആകണം, അല്ലെങ്കിൽ ഒരു സിനിമയിലൊക്കെ ഒന്നെങ്കിലും മുഖം കാണിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഇത്രയും സൗന്ദര്യമുള്ള, ഇത്രയും കലകളൊക്കെ കൂടെയുള്ള കലാപ്രതിഭകളായിരുന്നു നിങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്നാണ് പറയാനുള്ളത്.
അതെ അതെ, തീർച്ചയായും ഒരു മലയാളി എന്നുള്ള രീതിയിൽ വർഷേച്ചിക്കും ഇതിൽ ആഗ്രഹം ഉണ്ടാവും തോന്നുന്നു.
അപ്പോൾ കലോത്സവം
അപ്പോൾ നമുക്ക് ഒരുമിച്ചൊരു അല്ലേ അവസരങ്ങൾ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും ഉണ്ടാകും. അങ്ങനെ നിങ്ങൾ പോയി സിനിമയിൽ സജീവമായിട്ട് എന്നെയും വിളിക്കൂ.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ കലോത്സവ നഗരിയിൽ നിന്നും നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ സുമേഷിനൊപ്പം കെ എൻ വർഷ.